നമ്മുടെ ശരീരഭാരം നിയന്ത്രിക്കാനോ അല്ലെങ്കിൽ അമിതവണ്ണമൊക്കെ കുറയ്ക്കാൻ വേണ്ടി എപ്പോഴും ടിപ്പിന് ഡിപ്പെൻഡ് ചെയ്യാറുണ്ട്. അങ്ങനെ നോക്കുകയാണെങ്കിൽ നമുക്ക് പല ഡ്രിങ്ക്സിലും ഏറ്റവും കോമൺ ആയിട്ട് കാണുന്ന ഒന്നാണ് ചെറുനാരങ്ങ. അപ്പോൾ ഈ ചെറുനാരങ്ങ കഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് എന്തെങ്കിലും ഗുണങ്ങളുണ്ടോ, അല്ലെങ്കിൽ എങ്ങനെയൊക്കെ നമുക്ക് ചെറുനാരങ്ങ നീര് കഴിച്ചാലാണ് നമുക്ക് കൃത്യമായിട്ട് റിസൾട്ട് കിട്ടുക എന്നൊക്കെ നമുക്ക് ഈ വീഡിയോയിലൂടെ നോക്കാം. ഞാൻ ഡോക്ടർ പ്രിയ, കലോഞ്ചി ഡയറ്റിലെ മെഡിക്കൽ ഓഫീസറാണ്. ചെറുനാരങ്ങ എന്ന് പറയുന്നത് ഒരു വൈറ്റമിൻ സി റിച്ച് ആയിട്ടുള്ള ഒന്നാണ്. അപ്പോൾ ഏകദേശം നമ്മളൊരു നൂറ് ഗ്രാം ചെറുനാരങ്ങ എടുക്കുകയാണെങ്കിൽ ഏകദേശം അതിലുള്ളത് അമ്പത് മില്ലിഗ്രാം വൈറ്റമിൻ സി ആണ്. നമുക്കൊരു ദിവസം വേണ്ട വൈറ്റമിൻ സിയുടെ അളവ് എന്ന് പറഞ്ഞാൽ നൂറ് മില്ലിഗ്രാം മാത്രമാണ്. അതായത് നമുക്ക് വേണ്ട വൈറ്റമിൻ സിയുടെ ഒരു പ്രധാന പങ്ക് തന്നെ നമുക്ക് ചെറുനാരങ്ങ കഴിക്കുന്നതിലൂടെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഏതാ അതുവഴി ഇങ്ങനെ നമുക്ക് ചെറുനാരങ്ങ കഴിക്കുന്ന വഴി നമുക്ക് വൈറ്റമിൻ സി കിട്ടുന്നു. ഈ വൈറ്റമിൻ സി കിട്ടുന്നത് വഴി നമ്മുടെ ഇമ്മ്യൂണിറ്റീനെ ബൂസ്റ്റ് ചെയ്യുന്നു. അതായത് ഈ വൈറ്റമിൻ സിയുടെ ഒരു പ്രധാന ഫംഗ്ഷൻ എന്നുണ്ടെങ്കിൽ നമ്മുടെ ഡബ്ല്യു ബി സി അല്ലെങ്കിൽ ശ്വേതരക്താണുക്കളുടെ പ്രൊഡക്ഷൻ കൂട്ടുന്നുണ്ട്. ശ്വേതരക്താണുക്കളാണ് നമുക്ക് ശരീരത്തിലെ ആൻറ്റിബോഡികളെ ഉണ്ടാക്കുന്നത്. അതായത് നമ്മുടെ ശരീരത്തിൽ കയറുന്ന ചെറിയ ചെറിയ മൈക്രോ ഓർഗാനിസം അല്ലെങ്കിൽ സൂക്ഷ്മാണുക്കളെ ആക്രമിച്ച് കൊലപ്പെടുത്താൻ വേണ്ടി സഹായിക്കുന്നവയാണ് ഈ ആൻറ്റിബോഡീസ്. അപ്പം അതിനുവേണ്ടി സഹായിക്കുന്ന ഒന്നാണ് ചെറുനാരങ്ങ. ഇനി ഇത് കൂടാതെ തന്നെ നമ്മുടെ ശരീരത്തിൽ ചെറിയ ചെറിയ മുറിവുകളൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് ഉണങ്ങാൻ നമ്മളെ സഹായിക്കുന്നതും ഈ വൈറ്റമിൻ സി ആണ്. അതോടൊപ്പം തന്നെ ഏറ്റവും നല്ലൊരു ആൻറ്റി ഓക്സിഡൻ്റ് ആണ്. ആൻറ്റി ഓക്സിഡൻറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിൽ നടക്കുന്ന ചില പ്രവർത്തനങ്ങളുടെ ഫലമായിട്ട് നമുക്ക് ഓക്സിഡേഷൻ പ്രോസസ്സ് എന്ന് പറയും. ശരീരത്തിൽ ഒരുപാട് ഫ്രീ റാഡിക്കൽസ് ഉണ്ടാക്കും. ഈ ഫ്രീ റാഡിക്കലിലാണ് നമുക്ക് ക്യാൻസർ പോലെയുള്ള രോഗങ്ങളിലേക്ക് ചെന്നെത്തിക്കുന്നത്. ഈ ഫ്രീ റാഡിക്കളെ നശിപ്പിക്കുന്നവരെയാണ് നമ്മൾ ആൻറ്റി ഓക്സിഡൻസ് എന്ന് പറയുന്നത്. അങ്ങനെ ഏറ്റവും നല്ലൊരു ആൻറ്റി ഓക്സിഡൻ്റ് ആണ് നമുക്ക് ചെറുനാരങ്ങ അല്ലെങ്കിൽ വൈറ്റമിൻ സി എന്നുള്ളത്. ഇനി മറ്റൊരു ഫംഗ്ഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശരീരഭാരം കുറയ്ക്കാൻ വേണ്ടി സഹായിക്കുന്നു. ശരീരഭാരം കുറയ്ക്കാൻ വേണ്ടി നമ്മുടെ മെറ്റബോളിസത്തിൻ്റെ റേറ്റ് കൂടുന്നുണ്ട്. മെറ്റബോളിസത്തിൻ്റെ റേറ്റ് കൂട്ടുന്നത് വഴി നമ്മുടെ ശരീരത്തിൽ കെട്ടിക്കിടക്കുന്ന ഫാറ്റിനെയൊക്കെ പെട്ടെന്ന് ബേൺ ചെയ്യാൻ പറ്റുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ വ്യായാമമൊക്കെ ചെയ്യാൻ പോകുന്നതിന് മുൻപ് ചെറുനാരങ്ങയുടെ ഒരു വെള്ളം കുടിക്കുകയാണെങ്കിൽ നമ്മുടെ മെറ്റബോളിസത്തിൻ്റെ റേറ്റ് കൂടുകയും വ്യായാമം ചെയ്യുമ്പോൾ അത് പെട്ടെന്ന് ബേൺ ചെയ്യാനായി കാണാം. ഇനി മറ്റൊരു ചെറുനാരങ്ങയുടെ ഗുണം എന്താണെന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ രക്തത്തിലെ പഞ്ചസാരയുടെ ലെവൽ മെയിൻറ്റെയിൻ ചെയ്യാൻ സഹായിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു മധുരത്തിനോടൊക്കെയുള്ള ആസക്തി കുറയ്ക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ പ്രമേഹ രോഗികൾക്ക് നമുക്കൊരു ഷുഗറിനോട് ഭയങ്കര ഒരു ക്രേവിങ് ആയിരിക്കും. അതൊരു പരിധി വരെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചെറുനാരങ്ങയുടെ വെള്ളമൊക്കെ കുടിക്കുകയാണെങ്കിൽ കുറയുന്നതായിട്ട് കാണാൻ പറ്റും. ഇനി ചെറുനാരങ്ങ നമുക്ക് ഈ ഒരു ഫംഗ്ഷൻ ഒന്നും കൂടാതെ തന്നെ നമ്മുടെ സ്കിന്നിന് വളരെ നല്ലതാണ്. വൈറ്റമിൻ സിയും അതുപോലെ തന്നെ ധാരാളം കൊളാജനൊക്കെ ഉള്ളതുകൊണ്ട് നമ്മുടെ മുഖത്തൊക്കെ ഉണ്ടാകുന്ന ചുളിവുകളോ പാടുകളോ ഒക്കെ ഏറ്റവും പെട്ടെന്ന് മാറാൻ വേണ്ടി സഹായിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ വൈറ്റമിൻ സി സിറം ഒക്കെ യൂസ് ചെയ്യുന്നത്. ഈ ഒരു കൊളാജൻ പ്രൊഡക്ഷനെ സഹായിക്കുന്നതുകൊണ്ട് നമുക്ക് പ്രായം കുറവായിട്ട് നിലനിർത്താൻ, നമ്മുടെ സ്കിന്നിന് കുറച്ചുകൂടെ തിളക്കം കൂട്ടാനൊക്കെ ചെറുനാരങ്ങ നമ്മളെ സഹായിക്കുന്നുണ്ട്. ഇതോടൊപ്പം തന്നെ നമുക്കിപ്പോൾ കിഡ്നി സ്റ്റോണോ അല്ലെങ്കിൽ യൂറിക് ആസിഡിൻ്റെ സ്റ്റോണൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ നമ്മൾ പറയാറുണ്ട് യൂറിക് ആസിഡ് ലെവൽ കൂടുതലായിട്ട് നിൽക്കുന്നവരോട് ക്രിസ്റ്റൽ ഫോർമേഷൻ കുറയ്ക്കാൻ വേണ്ടി വൈറ്റമിൻ സി അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കാൻ. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമുക്ക് നമുക്ക് സുലഭമായി കിട്ടുന്ന ഒന്നാണ് ചെറുനാരങ്ങ. അപ്പോൾ നമുക്ക് ചെറുനാരങ്ങയുടെ വെള്ളമൊക്കെ കുടിക്കുകയാണെങ്കിൽ ഈ ഒരു സ്റ്റോൺ ഫോർമേഷൻ കുറയ്ക്കുന്നുണ്ട്. അപ്പോൾ ഈ വൈറ്റമിൻ സി അടങ്ങിയ മറ്റ് ഫ്രൂട്ട്സുകളെ വെച്ച് നോക്കുകയാണെങ്കിൽ സിട്രേറ്റ് എന്ന് പറയുന്ന ഒരു കണ്ടന്റ് ചെറുനാരങ്ങയിലുള്ളതുകൊണ്ട് ഈ സിട്രേറ്റ് എന്ന് പറയുന്ന കണ്ടന്റാണ് സ്റ്റോൺ ഫോർമേഷനെയൊക്കെ നശിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇപ്പോൾ വൈറ്റമിൻ സി മറ്റ് പല ഫ്രൂട്ട്സിലുണ്ടെങ്കിലും ചെറുനാരങ്ങയാണ് ഏറ്റവും ബെസ്റ്റ് എന്ന് പറയുന്നതിന് കാരണം ഈ സിട്രേറ്റിൻ്റെ പ്രസൻ്റാണ്. ഇതോടൊപ്പം തന്നെ നമ്മുടെ ഹാർട്ടിൻ്റെ ഫംഗ്ഷന് സഹായിക്കുന്നുണ്ട്. ചെറുനാരങ്ങയിൽ ഈ വൈറ്റമിൻ സി മാത്രമല്ല, സോഡിയവും പൊട്ടാസ്യവും അതുപോലെ തന്നെ മിനറൽസും ധാരാളമായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഹാർട്ടിൻ്റെ പമ്പിങ്ങിനോ അല്ലെങ്കിൽ നമ്മുടെ മസിൽ കൺട്രാക്ഷൻ ആവശ്യമായിട്ടുള്ള പൊട്ടാസ്യം ധാരാളമായി കിട്ടുന്നുണ്ട്. ഇനിയിപ്പോൾ മസിൽ ക്രാംസ്, ഇപ്പം പീരീഡ്സിൻ്റെ ടൈമിലായിക്കോട്ടെ അല്ലെങ്കിൽ നമ്മൾ രാത്രി കിടന്ന് ഉറങ്ങുന്ന സമയത്തൊക്കെ കാലിൽ കോച്ചിപ്പിടുത്തം പോലെയുള്ള പ്രശ്നങ്ങൾ ഒരു പരിധി വരെ കുറയ്ക്കാനും ഈ ഒരു പൊട്ടാസ്യത്തിൻ്റെ പ്രസൻസ് ഉള്ളതുകൊണ്ട് ഈ ഒരു ഡ്രിങ്കിലൂടെ നമുക്ക് കഴിക്കാൻ പറ്റും. ഇനി നമ്മുടെ ശരീരത്തിൻ്റെ ഒരു ഡീടോക്സിഫയിങ് ഏജൻ്റായിട്ട് നമ്മൾ ചെറുനാരങ്ങേൻ്റെ വെള്ളമൊക്കെ കുടിക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. അതുകൊണ്ട് തന്നെ നമ്മളിത് കുടിക്കുന്നത് വഴി നമ്മുടെ മൂത്രനാളികളിലൊക്കെ ഉണ്ടാകുന്ന ഇൻഫെക്ഷൻസോ അല്ലെങ്കിൽ അതുവഴി തന്നെ നമുക്ക് നമ്മുടെ വാട്ടർ കുറച്ചുകൂടെ നമ്മുടെ ശരീരത്തിന് കുറച്ചുകൂടെ ജലാംശം നിലനിർത്താനൊക്കെ സഹായിക്കുന്നുണ്ട്. മൂത്രനാളിയിലൂടെ ഇൻഫെക്ഷൻ ഒക്കെ മാറ്റുന്നത് വഴി നമുക്ക് യു ടി ഐ പോലെയുള്ള രോഗങ്ങളെ ഒരു പരിധി വരെ കുറയ്ക്കാൻ പറ്റും. വാട്ടർ കണ്ടന്റ് നമ്മുടെ ശരീരത്തിൽ നിൽക്കുന്നത് കൊണ്ട് നമുക്ക് ഡ്രൈ സ്കിൻ ഉള്ളവർക്ക് അതൊരു പ്രൊട്ടക്ഷനാണ്. ഇനി അതുപോലെ തന്നെ നമുക്ക് ഇപ്പം ഈ ഡീഹൈഡ്രേഷൻ ഉണ്ടാവുന്ന തരത്തിലുണ്ടാവുന്ന രോഗങ്ങൾ, ഇപ്പം സ്റ്റോണിൻ്റെ ഫോർമേഷനോ അല്ലെങ്കിൽ മറ്റ് പല രോഗങ്ങളും ഈ വെള്ളം കുടിയുടെ കുറവ് മൂലം ഉണ്ടാകുന്നതാണ്. ധാരാളം ഈ നാരങ്ങ വെള്ളമൊക്കെ കുടിക്കുകയാണെങ്കിൽ ഒരു പരിധി വരെ അതൊക്കെ കുറയ്ക്കാൻ പറ്റും. ഇനി നമ്മുടെ ലിവറിനെ പ്രൊട്ടക്ട് ചെയ്യാൻ പറ്റും. നല്ലൊരു ആൻറ്റി ഓക്സിഡൻസ് ആയതുകൊണ്ട് തന്നെ ലിവറിൽ ഉണ്ടാകുന്ന ചെറിയ ചെറിയ ഇൻഫെക്ഷൻസോ അപ്പോൾ ഫാറ്റി ലിവറിൻ്റെയൊക്കെ ഒരു പരിധി വരെയുള്ള നീർക്കെട്ടുകളൊക്കെ നമുക്ക് ഈ ചെറുനാരങ്ങയുടെ വെള്ളം കുടിക്കുകയാണെങ്കിൽ നമുക്കൊരു പരിധി വരെ കുറയ്ക്കാൻ പറ്റുന്നതായിട്ട് കാണാം. ഇനിയിപ്പം നമുക്കറിയാം നമ്മുടെ ശരീരത്തിൽ ഭയങ്കരമായ ക്ഷീണമുണ്ട് അല്ലെങ്കിൽ നമുക്ക് തലകറക്കമൊക്കെ വരുന്ന സമയത്ത് ഏറ്റവും ആദ്യം നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെറുനാരങ്ങയുടെ വെള്ളം ഉപ്പിട്ട് കുടിക്കുകയാണ്. അപ്പം ഇതിപ്പോൾ ബി പി കുറയുന്ന സമയത്ത് നമ്മൾ കുടിക്കുന്നു. അതുപോലെ തന്നെ ബി പി കൂടുതലുള്ള ആൾക്കാർക്ക് ചെറുനാരങ്ങയിട്ട് വെള്ളം കുടിക്കുന്നത് നല്ലതാണ്. ഇത് നമ്മുടെ ബി പിയുടെ ലെവൽ കൂടാതെയും കുറയാതെയും നോർമലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒരു ഡ്രിങ്കാണ്. ഇതോടൊപ്പം തന്നെ നമ്മുടെ ബൈലിൻ്റെ പ്രൊഡക്ഷൻ കൂടുന്നു. ബൈലെന്ന് പറഞ്ഞാൽ പിത്തരസം. നമ്മുടെ ശരീരത്തിൽ നമ്മൾ കഴിക്കുന്ന കൊഴുപ്പിനെയൊക്കെ ഏറ്റവും എളുപ്പത്തിൽ ദഹിക്കാൻ സഹായിക്കുന്ന ഒന്നാണ് പിത്തരസം. അപ്പോൾ നമ്മുടെ ലിവറിൽ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഈ പിത്തരസത്തിനെ നമ്മൾ സ്റ്റോർ ചെയ്യുന്ന ഗാൾ ബ്ലാഡറിലാണ്. ബൈലിൻ്റെ പ്രൊഡക്ഷൻ കൂട്ടുന്ന വഴി നമുക്ക് ദഹന പ്രക്രിയ കുറച്ചുകൂടി ഈസി ആയിട്ട് നടക്കുകയും കൃത്യമായൊരു ഡൈജഷൻ ഉണ്ടാവും. അപ്പോൾ കൃത്യമായൊരു ഡൈജഷൻ ഉണ്ടെങ്കിൽ നമുക്ക് ഗ്യാസ് ട്രബിളോ അല്ലെങ്കിൽ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഒട്ടും തന്നെ ഉണ്ടാവില്ല. അതോടൊപ്പം തന്നെ നമുക്ക് മലബന്ധം പോലെയുള്ള പ്രശ്നങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് മാറും. കാരണം ശരീരത്തിൽ വേണ്ടത്ര ജലാംശം പിടിച്ചു വെക്കുന്നുണ്ട്. അതുവഴി നമുക്ക് ഈ മലബന്ധമോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട പൈൽസ് പോലെയുള്ള രോഗങ്ങളെ ഒരു പരിധി വരെ നമുക്ക് കുറയ്ക്കാൻ പറ്റും. ഇനി ചെറുനാരങ്ങ തന്നെ നമുക്ക് സ്കിന്നിൽ എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ്, അതുപോലെ തന്നെ മുടിയിൽ ഇങ്ങനെ ഡാൻഡ്രഫ് പോലെയുള്ള കണ്ടീഷൻസ് ഉള്ളതിന് നമ്മൾ ഉപയോഗിക്കാറുണ്ട്. പക്ഷേ ഈ ഒരു ചെറുനാരങ്ങയുടെ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊരു നമ്മുടെ കളർ, നമ്മുടെ മുടിയുടെ കളറ് പോകാൻ ചാൻസ് ഉണ്ട്. നര പെട്ടെന്ന് നരയ്ക്കാനൊക്കെ ഒരു ഇത് ടെൻഡൻസി ഉള്ളതുകൊണ്ട് കുറഞ്ഞ അളവിൽ മാത്രമേ ഇത് നമ്മൾ എക്സ്റ്റേണലി മുടിയിലൊക്കെ തേക്കുമ്പോൾ യൂസ് ചെയ്യാൻ പാടുള്ളൂ. എല്ലാ തരത്തിലുള്ള ഇൻഫെക്ഷനെ നമ്മൾ ചെറുക്കാനും ചെറുനാരങ്ങ വളരെ നല്ലതാണെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെയാണ് നമുക്ക് മോണയ്ക്ക് പെട്ടെന്നുണ്ടാകുന്ന ഇൻ ഇൻഫെക്ഷൻസോ അല്ലെങ്കിൽ നമുക്ക് വായ്നാറ്റം പോലെയുള്ള പ്രശ്നമുണ്ട്, പല്ല് തേൽക്കുമ്പോൾ അതിൽ നിന്ന് രക്തം വരിക, ഇങ്ങനെയൊക്കെ കാണുന്ന ആൾക്കാർക്കാണെങ്കിൽ ഈ വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ള ഈ ലെമൺ നമ്മൾ യൂസ് ചെയ്യുകയാണെങ്കിൽ ഒരു പരിധി വരെ അതൊക്കെ കുറയുന്നത് കാണാം. ഇനി എക്സ്റ്റേണലി ഇപ്പം വിയർപ്പ് നാറ്റമൊക്കെ ഉണ്ട്, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉള്ള ആൾക്കാർക്കാണെങ്കിൽ കുറച്ച് മുതിർന്ന ആൾക്കാർക്ക്, ചെറിയ കുട്ടികൾക്ക് ഇത് യൂസ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അവർക്ക് ഈ കക്ഷത്തിൻ്റെ ഭാഗത്ത് അല്ലെങ്കിൽ ആക്സിലറി ഏരിയയിലൊക്കെ ആ ഒരു വിയർപ്പ് നാറ്റം അസഹനീയമായിട്ടുണ്ട് എന്ന് തോന്നുന്നവർക്ക് വേണമെങ്കിൽ കുളിക്കുന്നതിന് ഒരു അഞ്ച് മിനിറ്റ് അവിടെ ഒന്ന് ഈ ഒരു ചെറുനാരങ്ങ കട്ട് ചെയ്തിട്ട് റബ്ബ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ ലാസ്റ്റ് ദേഹത്ത് കഴുകുന്ന വെള്ളം കൊണ്ട് കുളിക്കാവുന്ന സമയത്ത് കഴുകുന്ന വെള്ളത്തിൽ ഒരു ഇത്തിരി അല്ലെ ഒരു ഒരു ടീസ്പൂൺ മുതൽ രണ്ട് ടീസ്പൂൺ വരെ ചെറുനാരങ്ങ പിഴിഞ്ഞ് ആ ബക്കറ്റിലെ വെള്ളത്തിലോട്ട് മിക്സ് ചെയ്തിട്ട് ആ ശരീരത്തിൽ ഒഴിക്കുകയാണെങ്കിൽ ഒരു പരിധി വരെ ഈ ഒരു ഓർഡർ നമുക്ക് കുറയ്ക്കാൻ പറ്റുന്നുണ്ട്. ഇനി ഇതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ചെറുനാരങ്ങയുടെ തോട് ഭയങ്കര ഡ്രൈ ആവാതെ അധികം വെയിൽ കിട്ടാത്ത രീതിയിൽ ഉണക്കിയെടുത്തിട്ട് നമ്മൾ ഒലിവ് ഓയിലുമായിട്ട് മിക്സ് ചെയ്തിട്ട് അത് എക്സ്റ്റേണലി യൂസ് ചെയ്യുന്നത് ഒരു പരിധി വരെ നമുക്ക് മുഖക്കുരു കുറയുന്നതായിട്ട് കാണാം. കാരണം നമ്മുടെ കൊളാജൻ സപ്ലിമെൻറ്റേഷൻ ഉള്ളത് കൊണ്ട് തന്നെ സ്കിന്നിന് വളരെ നല്ലതാണ്. സ്കിന്നിന് ഗ്ലോ കൂട്ടുന്നുണ്ട്, സ്കിന്നിൻ്റെ തിളക്കം കൂട്ടുന്നുണ്ട്. ഇതിൽ ഒരു ആൻറ്റി മൈക്രോബിയൽ ആക്ടിവിറ്റി ഉള്ളതുകൊണ്ട് ഇങ്ങനെ മുഖക്കുരു ഒന്നും വഴ വന്ന് പഴുത്ത് പോവാതിരിക്കുന്നതിനും കാണുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പ്രൊട്ടക്റ്റീവ് മെക്കാനിസം കൂടി ഈ ഒരു ചെറുനാരങ്ങയ്ക്ക് ഉണ്ട്. അപ്പം നമ്മുടെ ലെമൺ ഓയിലിൻ്റെ പ്രിപ്പറേഷൻ ചെയ്തിട്ടുണ്ടെങ്കിൽ മാക്സിമം അത് പകൽ സമയത്ത് തേക്കാതിരിക്കുക. നമുക്ക് മഞ്ഞൾ തേച്ച് വെയിൽ കൊണ്ട് കഴിഞ്ഞാൽ കറുത്ത് പോകുമെന്ന് പറയുന്ന പോലെ തന്നെ ഈ ഒരു ആക്ഷൻ ചെറുനാരങ്ങയ്ക്കും ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ മാക്സിമം വൈകിട്ട് അല്ലെങ്കിൽ രാത്രി സമയങ്ങളിൽ ഇത് എക്സ്റ്റേണലി യൂസ് ചെയ്യുന്നതും നമ്മുടെ സ്കിന്നിൻ്റെ പ്രൊട്ടക്ഷനും വളരെ നല്ലതാണ്. ഈ പറഞ്ഞ ഗുണങ്ങളൊക്കെ നമുക്ക് കിട്ടുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇപ്പോൾ നമുക്ക് വിളർച്ച അല്ലെങ്കിൽ അനീമിയ പോലെയുള്ള പ്രശ്നമുള്ള ആൾക്കാരാണെങ്കിൽ നമ്മൾ എത്ര അയൺ അടങ്ങിയ ഭക്ഷണം കഴിക്കുന്നുണ്ട്, പക്ഷെ നമ്മുടെ ശരീരത്തിൽ കൃത്യമായിട്ട് അത് അബ്സോർബ് ചെയ്യുന്നില്ല. ഈ ഒരു പ്രശ്നമാണ് നിങ്ങൾക്കെങ്കിൽ നിങ്ങൾ അയൺ അടങ്ങിയ ഭക്ഷണം കഴിച്ചതിന് ശേഷം ഒരു ഗ്ലാസ് ചെറുനാരങ്ങ വെള്ളം കുടിക്കുകയാണെങ്കിൽ ഈ അയണിൻ്റെ അബ്സോർപ്ഷൻ എപ്പോഴും കൂട്ടാൻ സഹായിക്കുന്ന ഒന്നാണ് വൈറ്റമിൻ സി. അപ്പം അതുവഴി നമുക്ക് അയണിൻ്റെ അബ്സോർപ്ഷൻ കിട്ടി നമുക്ക് കൃത്യമായിട്ട് അനീമിയ പൂർണ്ണമായും തന്നെ മാറുന്നതായിട്ട് കാണാം. അപ്പം അതിനൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മൾ എള്ളുണ്ടയൊക്കെ കഴിക്കുകയാണ് നമുക്ക് ബ്ലഡ് കൂടാൻ വേണ്ടിയിട്ട്. അപ്പം എള്ളുണ്ട കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ചെറുനാരങ്ങ ജ്യൂസാക്കി ലൈമാക്കി കുടിക്കാം. അപ്പം അതവിടെ അയണിൻ്റെ അബ്സോർപ്ഷൻ കൂട്ടുന്നുണ്ട്. നമ്മൾ ഇറച്ചി കഴിക്കുമ്പോൾ അതിൽ ധാരാളം അയൺ അടങ്ങിയിട്ടുണ്ട്. അപ്പം അതിൻ്റെ മുകളിൽ ഒരു കഷ്ണം ചെറുനാരങ്ങ ജസ്റ്റ് ഒന്ന് സ്ക്യൂസ് ചെയ്ത് ചേർക്കുകയാണെങ്കിൽ അവിടെയും അയണിൻ്റെ അബ്സോർപ്ഷൻ വൈറ്റമിൻ സി വഴി കൂടുന്നുണ്ട്. അപ്പം ഈ പറയുന്ന കാര്യങ്ങളൊക്കെ അല്ലെങ്കിൽ ഈ പറയുന്ന ഫംഗ്ഷനൊക്കെ സഹായിക്കുന്ന ഒന്നാണ് ചെറുനാരങ്ങ. പക്ഷേ ഒരുപാട് പേരുടെ സംശയമാണ് ഈ ചെറുനാരങ്ങ കഴിച്ച് കഴിഞ്ഞാൽ ഇത് അസിഡിക് അല്ലേ, ഇത് അസിഡിറ്റി വരില്ലേ എന്നുള്ളത്. നോർമലി അസിഡിറ്റി ഒന്നും ഇല്ലാത്ത ഒരാൾക്ക് ചെറുനാരങ്ങ കഴിക്കുന്നത് കൊണ്ട് ഇങ്ങനെ അസിഡിറ്റി വരാനുള്ള ചാൻസ് വളരെ കുറവാണ്. പക്ഷേ നോർമലി അവർക്ക് അസിഡിറ്റി ഉണ്ട് അല്ലെങ്കിൽ ഗ്യാസ്ട്രിക് അൾസേഴ്സ് ഒക്കെ ഉള്ള ഒരാളാണെങ്കിൽ അധികമായിട്ട് ചെറുനാരങ്ങ ഉപയോഗിക്കുകയാണ് അല്ലെങ്കിൽ അധികമായി ചെറുനാരങ്ങ കഴിക്കുകയാണെങ്കിൽ അവർക്ക് അസിഡിറ്റി വരാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ ചില ആൾക്കാരിൽ വെറും വയറ്റിൽ കഴിക്കുന്നതും അസിഡിറ്റി ഉണ്ടാവാൻ കാരണമാവുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു അളവ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ maximum two to three teaspoon മാത്രമേ കഴിക്കാവുള്ളൂ. ടീസ്പൂൺ എന്ന് പറഞ്ഞാൽ ചെറിയ സ്പൂണിൻ്റെ അളവിൽ രണ്ടോ മൂന്നോ ടീസ്പൂൺ മാത്രമേ ഒരു ദിവസം കഴിക്കാൻ പാടുള്ളൂ. അതുപോലെ തന്നെ നിങ്ങൾ ഹെൽത്തിയാണ് അല്ലെങ്കിൽ മറ്റ് ഗ്യാസ്ട്രിക് അൾസേഴ്സോ അസിഡിറ്റിയുടെ പ്രശ്നമൊന്നും ഇല്ലെങ്കിൽ നിങ്ങൾക്ക് അര നാരങ്ങ വരെ യൂസ് ചെയ്യാം. പക്ഷേ അത് റെയറായിട്ട് മാത്രമേ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. നിങ്ങൾ മിക്കവാറും കഴിക്കുന്ന ആൾക്കാരാണെങ്കിൽ maximum two to three teaspoon മാത്രമേ കഴിക്കാവുള്ളൂ. ഇങ്ങനെ കഴിക്കുകയാണെങ്കിൽ നിങ്ങൾക്കൊരു പരിധി വരെ അസിഡിറ്റിയുടെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. അതുപോലെ തന്നെ ചെറുനാരങ്ങ നല്ലപോലെ വെള്ളത്തിൽ ഡൈല്യൂട്ട് ചെയ്ത് കഴിക്കുകയാണെങ്കിൽ ഈ അസിഡിറ്റിയുടെ പ്രശ്നങ്ങൾ ഉണ്ടാവില്ല. നമ്മൾ രണ്ടോ മൂന്നോ ടീസ്പൂൺ എടുക്കുകയാണെങ്കിൽ ധാരാളം വെള്ളത്തിലേക്ക് അത് ഡൈല്യൂട്ട് ചെയ്തിട്ട് നിങ്ങൾ കുടിക്കുകയാണെങ്കിൽ ഒരു പരിധി വരെ ഈ പ്രശ്നങ്ങൾ കുറയുന്നുണ്ട്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പല ആൾക്കാർക്കും ഉള്ള ഡൗട്ടാണ്, ചെറുനാരങ്ങ ചൂടുവെള്ളത്തിൽ കുടിച്ചാൽ അതിൻ്റെ വൈറ്റമിൻ സി ചൂടുവെള്ളത്തിൽ നശിച്ചു പോവില്ലേ, പിന്നെ നമുക്ക് ഗുണങ്ങൾ കിട്ടുമോ എന്നുള്ളത്. ഈ വൈറ്റമിൻ സി അല്ലെങ്കിൽ ചെറുനാരങ്ങ നമ്മൾ കുടിക്കേണ്ടതാണ് ഒന്നെങ്കിൽ നോർമൽ വാട്ടർ അല്ലെങ്കിൽ ചെറിയ വാം വാട്ടറിൽ നമുക്ക് കുടിക്കാവുന്നതാണ്. അപ്പം അതുവഴി വൈറ്റമിൻ സി അവിടെ നശിക്കില്ല. നമ്മൾ വൈറ്റമിൻ സി നശിക്കണമെങ്കിൽ ഒന്നെങ്കിൽ നല്ലപോലെ അതിലിട്ട് തിളപ്പിക്കുക, അല്ലെങ്കിൽ തിളച്ച വെള്ളത്തിലോട്ട് ചേർക്കുകയാണെങ്കിൽ അവിടെ വൈറ്റമിൻ സി നഷ്ടപ്പെടുകയും നമുക്ക് പ്രത്യേകിച്ച് ഗുണങ്ങളൊന്നും കിട്ടില്ല. നമ്മൾ ചെറിയ ചൂട് വെള്ളത്തിൽ അല്ലെങ്കിൽ വാം വാട്ടറിലൊക്കെയാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ വലിയ പ്രശ്നമൊന്നും ചെയ്യില്ല. പിന്നെ സ്ഥിരമായിട്ട് ഈ ചെറുനാരങ്ങ കുടിക്കുന്ന ആൾക്കാരാണെങ്കിൽ മാക്സിമം സ്ട്രോ വെച്ച് നിങ്ങൾ കുടിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. കാരണം ഇനാമലിന് ഡാമേജ് ഉണ്ടാവാൻ സ്ഥിരമായിട്ട് ചെറുനാരങ്ങ കുടിക്കുന്നവർക്ക് അതൊരു ഡാമേജ് ഉണ്ടാവാൻ കാണുന്നുണ്ട്. അല്ലെങ്കിൽ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെറുനാരങ്ങയുടെ വെള്ളമൊക്കെ കുടിച്ച് അല്ലെങ്കിൽ ജ്യൂസ് കുടിച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ വാ നല്ല പോലെ വാഷ് ചെയ്യുക. നോർമൽ ടാപ്പ് വാട്ടറിൽ തന്നെ വാഷ് ചെയ്യുകയാണെങ്കിൽ ഒരു പരിധി വരെ ഇങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവത്തുമില്ല. ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കണം. ഇനി ഇപ്പം നമുക്ക് ഇങ്ങനെ ഒരുപാട് ടിപ്സ് കാണാറുണ്ട്, വെയിറ്റ് കുറയ്ക്കാൻ എങ്ങനെ ചെറുനാരങ്ങ കുടിക്കാമെന്നൊക്കെ. അപ്പം അങ്ങനെ ഒരു ടിപ്പ് നമുക്ക് നോക്കാം. അതിനായിട്ട് ഇപ്പം നമുക്ക് പെട്ടെന്ന് നമ്മൾ അമിതവണ്ണം എപ്പോഴും കുറയ്ക്കണമെങ്കിൽ കൃത്യമായൊരു വ്യായാമം കൃത്യമായൊരു ഡയറ്റ് ചാർട്ടും വേണം. ഡയറ്റ് ചാർട്ട് വേണമെങ്കിൽ നമ്മൾ കൃത്യമായൊരു ഡയറ്റീഷ്യനോ ഒരു ഡോക്ടറെ അടുത്തോ കൺസൾട്ട് ചെയ്തിട്ട് മാത്രം തിരഞ്ഞെടുക്കുക. ഇനി അതോടൊപ്പം തന്നെ കൃത്യമായൊരു വ്യായാമം വേണം. അത് അര മുതൽ മുക്കാൽ മണിക്കൂറെങ്കിലും ദിവസവും നിങ്ങൾ വ്യായാമം ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ബോഡി വെയിറ്റ് കുറയ്ക്കാം. ഇനി പെട്ടെന്നൊരു ഫംഗ്ഷനൊക്കെ വന്നു, നമ്മുടെ ബോഡി വെയിറ്റ് ഒക്കെ ഒന്ന് കുറയ്ക്കണം എന്ന് നോക്കുമ്പോൾ നമുക്ക് എക്സസൈസ് ഒക്കെ ചെയ്ത് ബോഡി വെയിറ്റ് കുറയ്ക്കാനായിട്ട് സമയമില്ലാത്ത അങ്ങനത്തെ ഒരു അവസ്ഥ വരുമ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പ് നോക്കാം. അതിനായിട്ട് ഒരു ലിറ്റർ വെള്ളം എടുക്കുക. ഒരു ലിറ്റർ വെള്ളത്തിലേക്ക് ഒരു രണ്ട് മുതൽ മൂന്ന് ടീസ്പൂൺ ചെറുനാരങ്ങയുടെ നീര് ആഡ് ചെയ്യുക. ഇതിലൂടെ ചെറിയൊരു കഷ്ണം ഇഞ്ചി കൂടി നല്ലോണം ക്രഷ് ചെയ്ത് അതിനകത്തോട് ആഡ് ചെയ്ത് വെക്കുക. ഇത് രാത്രി നമ്മൾ കിടക്കുമ്പോൾ ഈ ഒരു വാട്ടർ അല്ലെങ്കിൽ ഈ ഒരു ഡ്രിങ്ക് പ്രിപ്പയർ ചെയ്ത് വെക്കുക. രാത്രി ഓവർനൈറ്റ് വെച്ചതിന് ശേഷം രാവിലെ വെറും വയറ്റിൽ നിങ്ങൾക്ക് കുടിക്കാൻ തുടങ്ങാം. അങ്ങനെ ആ ഒരു ലിറ്റർ വെള്ളം ഒരു ഉച്ചയാകുമ്പോഴത്തേക്കും കുറഞ്ഞ ഒരു ഇരുന്നൂറ് എം എൽ വെച്ച് ഇടയിലിടയിൽ കുടിച്ച് നിങ്ങൾക്ക് തീർക്കാവുന്നതാണ്. ഇനിയിപ്പോൾ അസിഡിറ്റി പോലെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, അല്ലെങ്കിൽ അസിഡിറ്റി വരുമെന്ന് പേടിയൊക്കെ ഉള്ളവരാണെങ്കിൽ നിങ്ങൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കുറച്ച് ലൈറ്റായിട്ട് തന്നെ കഴിക്കുക. അതായത് ഒരു ദോശയോ രണ്ട് ഇഡ്ഡലി അല്ലെങ്കിൽ ഒരു ഒന്നര ഇഡ്ഡലിയൊക്കെ കഴിച്ചതിന് ശേഷം ഈ ഒരു ഡ്രിങ്ക് കുടിക്കാൻ വേണ്ടി തുടങ്ങുക. ഇനി ഈ ഒരു ഡ്രിങ്ക് കുടിക്കുക, അതിനോടൊപ്പം തന്നെ വ്യായാമം കൂടി ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ബോഡി വെയിറ്റ് കുറയ്ക്കാം. പക്ഷെ നിങ്ങൾ ഓർക്കുക, സ്ഥിരമായിട്ട് ഇതിങ്ങനെ ചെയ്യാതിരിക്കുക. ഇപ്പം മാസത്തിൽ ഒരു പന്ത്രണ്ട് പതിമൂന്ന് മാക്സിമം പതിനഞ്ച് ദിവസം മാത്രമേ ഈ ഒരു ഡ്രിങ്ക് കുടിക്കാവുള്ളൂ. അതും രണ്ട് മൂന്ന് മാസത്തേക്ക് തുടർച്ചയായിട്ട് ഇത് ചെയ്തുകൊണ്ടിരിക്കാനും പാടില്ല. പെട്ടെന്ന് വരുന്ന ഒരു എമർജൻസി ഫംഗ്ഷന് വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടി മാത്രം ഈ ഒരു ഡ്രിങ്കിനെ ഡിപ്പെൻഡ് ചെയ്യുക. അല്ലാത്ത പക്ഷം കൃത്യമായ ഒരു വ്യായാമത്തിലൂടെ മാത്രം നിങ്ങൾ നിങ്ങളുടെ ബോഡി വെയിറ്റ് കുറയ്ക്കുക. ഇനി രണ്ടാമതൊരു ടിപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തലേ ദിവസം രാത്രി ഒരു ടീസ്പൂൺ ചിയാ സീഡ് കുതിർത്ത് വെക്കുക. പിറ്റേ ദിവസം രാവിലെ ഒരു ഇരുന്നൂറ് എം എൽ വെള്ളം എടുക്കുക. അതിലേക്ക് ഒന്നോ രണ്ടോ ടീസ്പൂൺ ചെറുനാരങ്ങയും അതോടൊപ്പം തന്നെ ഈ കുതിർത്ത് വെച്ച ചിയാ സീഡും കൂടെ ആഡ് ചെയ്ത് നിങ്ങൾ കുടിക്കുകയാണെങ്കിൽ രാവിലെ നമ്മളത് കുടിക്കുകയാണെങ്കിൽ ഒരു ഫുൾ മീലായിട്ടിരിക്കും. അതുകൊണ്ട് തന്നെ പിറ്റേ ആ ഒരു പകൽ സമയത്തൊന്നും അധികമായിട്ട് നമുക്ക് വിശക്കില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ അളവ് കുറയും, നമ്മുടെ ബോഡി വെയിറ്റ് റെഗുലേറ്റ് ചെയ്യാനും പറ്റും. ഇനി നമ്മുടെ സ്കിന്നിന് ഗ്ലോ കൂട്ടാൻ വേണ്ടി ചെറുനാരങ്ങയുടെ യൂസേജ് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പം അതിനായിട്ട് നമ്മൾ ഒരു കപ്പ് വെള്ളം എടുക്കുക. ഇതിലേക്ക് ഒരു അര കപ്പ് വെജിറ്റബിൾസ് ആഡ് ചെയ്യുക. അതിൽ കുറഞ്ഞ അളവിൽ ബീട്രൂട്ട്, ഒരു അത്യാവശ്യം വലിയൊരു എമൗണ്ടിൽ ക്യാരറ്റ്, ഇനി അതിനോടൊപ്പം തന്നെ ഒരു തക്കാളി, ഒരു നാല് സ്ലൈസ് ക്യുക്കുംബറും കൂടെ ആഡ് ചെയ്യാം. ഈ കട്ട് ചെയ്ത ഈ വെജിറ്റബിൾസ് എല്ലാം കൂടി ഈ വെള്ളത്തിലോട്ടിട്ട് നല്ലപോലെ ബ്ലെൻഡ് ചെയ്യാം. പിന്നെ ബ്ലെൻഡ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇതിനകത്തേക്ക് ചെറുനാരങ്ങയും കൂടി ആഡ് ചെയ്യാം. രണ്ട് ടീസ്പൂൺ ചെറുനാരങ്ങ വരെ ആഡ് ചെയ്യാം. എന്നിട്ട് ഇത് ഈ ഒരു ഡ്രിങ്ക്, ഈ ഒരു പിങ്ക് കളറിലുള്ള ഈ ഒരു ഡ്രിങ്ക് കഴിക്കുകയാണെങ്കിൽ നമ്മുടെ സ്കിൻ അതുപോലെ തന്നെ പിങ്ക് കളറായിട്ടിരിക്കും. അതായത് കുറച്ചുകൂടെ ഗ്ലോയിങ് ആയിട്ടുള്ള ഷൈനിങ് ആയിട്ടുള്ള സ്കിന്നിന് കാരണമാവുകയും ചെയ്യും. ഇനി നമുക്ക് തേനും ചെറുനാരങ്ങയും കൂടി ചേർത്തിട്ട് നിങ്ങൾ കുടിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇമ്മ്യൂണിറ്റിയിൽ ഏറ്റവും ബെസ്റ്റാണ്. അലർജി പോലെയുള്ള പ്രശ്നമുള്ളവർക്കാണെങ്കിൽ ഇങ്ങനെ തേനും ചെറുനാരങ്ങയും കൂടി, അതായത് ഒരു കാൽ ടീസ്പൂൺ തേൻ എടുക്കുക, അതിലേക്ക് ഒന്നോ രണ്ടോ ഡ്രോപ്പ് ചെറുനാരങ്ങ നിങ്ങൾക്ക് ആഡ് ചെയ്തിട്ട് ഇങ്ങനെ അലർജി പോലുള്ള ഉള്ള ആൾക്കാർക്കാണെങ്കിൽ ഇത് കുടിക്കുന്നത് ഒരു പരിധി വരെ നിങ്ങൾക്ക് അലർജി കുറയുന്നതായിട്ട് കാണാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ ഒരുപാട് ടിപ്സ് നമുക്ക് ചെറുനാരങ്ങ വെള്ളം കുടിക്കുന്നതിൽ അല്ലെങ്കിൽ ചെറുനാരങ്ങ നമ്മുടെ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യുന്നത് വഴി നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ ഫോളോ ചെയ്യുക. അതിനോടൊപ്പം തന്നെ കൃത്യമായൊരു വ്യായാമം ഒക്കെ ചെയ്യുകയാണെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് നമ്മുടെ ശരീരം ഹെൽത്തി ആയിട്ട് നിർത്താൻ പറ്റും. ഇനി മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണുന്നത് വരെ നന്ദി.